Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചില ഹോട്ട് ട്രാൻസ്ഫർ വാർത്തകൾ തന്നെ തുടങ്ങാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ട്രാൻസ്ഫർ വിൻഡോയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ബെഞ്ചമിൻ സെസ്കോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ബാപ്പച്ചിയുടെ ലെഗസി എന്നൊക്കെ പറയുന്ന പോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ലെഗസി ഇങ്ങനെ ശോഭിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ യുണൈറ്റഡ് അവിടം കൊണ്ടൊന്നും പരിപാടി നിർത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താ സംഭവം? യുണൈറ്റഡ് മിഡ്ഫീൽഡിലേക്ക് ഒരാളെ കൊണ്ടുവരണം എന്നുള്ളത് നമ്മളെല്ലാവരും പറയുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ മിഡ്ഫീൽഡിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ബ്രൈറ്റൻ്റെ കാർലോസ് ബലീബയെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തയാണ്. ഇന്ത്യക്കായിലാണ് ഈ വാർത്ത ആദ്യം പുറത്ത് കൊണ്ടുവന്നെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് എനിക്ക് അത്ര വിശ്വാസമുള്ളൊരു സോഴ്സൊന്നും ആയിരുന്നില്ല. പക്ഷേ ഓൺസ്റ്റൈൻ തന്നെ ചെങ്ങായിനെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു സോഴ്സിനെ വാലിഡേറ്റ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ തുടക്കത്തിലൊക്കെ ഈ ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബാന്തർ അക്കൗണ്ട് ആയിരുന്നു. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് ഒരു ഒരു ട്വൽവ് ടു എയ്റ്റീൻ മന്ത്സ് ആയിട്ട് അവിടെ പുതിയ ആളുകൾ ആ അക്കൗണ്ട് വാങ്ങിച്ചിട്ടുണ്ടാവണമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള വാർത്തകൾ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വിൻഡോയിൽ പല കാര്യങ്ങളും അവരുടെ സ്പോട്ടാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഈ Baleba വാർത്തയും അവർ തന്നെയാണ് ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഈ കാർലോസ് ബലീബയുടെ കാര്യത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒന്ന്, നല്ല രീതിയിലുള്ള പൈസ ബ്രൈറ്റൺ ചോദിക്കും. ബ്രൈറ്റൺ അമ്മാതിരി സെല്ലേഴ്സാണ്, എളുപ്പമല്ല അമ്മാരായിട്ട് ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ. ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അവരുടെ സ്കൗട്ടിങ്ങും അവരുടെ റിക്രൂട്ട്മെൻറ്റും ഒക്കെ ഫാൻറ്റാസ്റ്റിക് ആണ്. ക്വാളിറ്റി പ്ലേയേഴ്സിനെ തന്നെയാണ് അവർ കൊണ്ടുവരാറുള്ളത്. പക്ഷേ അവർ അവിടെ നിന്ന് നല്ല പൈസയൊക്കെ വിൽക്കുകയുള്ളൂ. അപ്പോൾ കാർലോസ് ബലീബയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സൈൻ ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ പൈസ എറിയേണ്ടി വരും. അപ്പോൾ അതിൽ തന്നെ ഇന്ത്യക്കാരിയുടെ വാർത്തയിൽ പറയുന്നത് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന തുക, അഥവാ ഇനി വിൽക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് വിൽക്കാൻ താല്പര്യമില്ല ഈ ഒരു വിൻഡോയിൽ, പക്ഷേ അഥവാ വിൽക്കണമെങ്കിൽ തന്നെ ninety million pounds base fee ആയിട്ടും ടെൻ മില്യൺ പൗണ്ട്സ് ആഡ് ഓൺസും അടങ്ങുന്ന രീതിയിൽ പൈസ കൊടുക്കേണ്ടി വരും. ഹൺഡ്രഡ് മില്യൺ പൗണ്ട്സിൻ്റെയൊക്കെ അടുത്ത് പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒപ്പം എന്താണ് ഈ ഡീല് ഒരു ഒരു ഡിഫിക്കൽട്ട് ഡീലാണ് പുൾ ഓഫ് ചെയ്യാൻ എന്നുള്ളതാണ്. ക്ലബ് ടു ക്ലബ് ഫീയും കാര്യങ്ങളും എഗ്രി ചെയ്യണം. പേഴ്സണൽ ടേംസ് പ്ലെയറുമായിട്ടുള്ളത് ഒരു വിഷയമേ ആയിരിക്കില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ കാർലോസ് ബലീബയെ സംബന്ധിച്ചിടത്തോളം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അത് ഏറ്റെടുക്കും. ഒപ്പം എന്താണ് സാലറിയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഇവിടെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അവിടെ ഒബ്വിയസ്ലി കിട്ടും. ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് വാസ്തവമാണോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ടില്ല. പക്ഷേ എന്നാൽ പോലും നിങ്ങളോട് പറയുകയാണ്, twelve thousand five hundred pounds per വീക്കാണ് അദ്ദേഹത്തിൻ്റെ സാലറി എന്നുള്ളത്. അത് വളരെ എന്താ പറയുക, കുറവ് സാലറിയാണ് പ്രീമിയർ ലീഗിൻ്റെ സാലറികൾ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ. പ്രീമിയർ ലീഗിലെ ആവറേജ് സാലറി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ആ രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ അത് കൺസിഡർ ചെയ്യുമ്പോൾ വളരെ ചെറിയ ഒരു സാലറി ആയിട്ട് കണക്കാക്കണം. സ്റ്റിൽ നല്ലൊരു എമൗണ്ടാണ് കേട്ടോ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഒരു ഫുട്ബോളറിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു പ്രീമിയർ ലീഗ് ഫുട്ബോളറിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വലിയൊരു സാലറി അല്ല. പിന്നെയും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ഇനിയും മൂന്ന് വർഷമൊക്കെ ബാക്കിയുണ്ട് എന്നുള്ളത് കൂടി കൺസിഡർ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ബ്രൈറ്റനെ സംബന്ധിച്ചിടത്തോളം ചെങ്ങായനെ ട്വൻറ്റി സിക്സ് മില്യൺ പൗണ്ട്സ് കൊടുത്തുകൊണ്ടാണ് ലിൽ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവരുടെ ഈ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഫാൻറ്റാസ്റ്റിക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കായ്സേഡോനെ വലിയ തുകയ്ക്ക് വിൽക്കുന്നു, ചെറിയ തുക കൊണ്ടുവന്നിട്ട്. അപ്പോൾ കായ്സേഡോ റീപ്ലേസ്മെൻറ്റ് രീതിയിൽ ബലീബിയെ കൊണ്ടുവരുന്നു. പിന്നെ ഇപ്പോൾ ബലീബിയും അവർ നല്ല പൈസക്ക് വിൽക്കും. അത് എന്ന് എന്നുള്ളൊരു കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു വിൻഡോയിൽ യുണൈറ്റഡിനത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവിടുന്ന് കുറേ സെല്ലിങ്ങും പരിപാടികളൊക്കെ അവർക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ആ രീതിയിൽ പൈസ കുറച്ച് സ്വരൂപിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അലഹാൻദ്രോ ഗർനാച്ചോ ആ രീതിയിൽ, പിന്നെ ആന്റണി, ഇങ്ങനെയുള്ള പ്ലേയേഴ്സിനൊക്കെ അവർക്ക് വിൽക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ മിഡ്ഫീൽഡിൽ ഒരു അഡീഷൻ വേണം. ബലീബയെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഗെയിം ചേഞ്ചർ സൈനിങ് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരു ഫാൻറ്റാസ്റ്റിക് മിഡ്ഫീൽഡറാണ്. അപ്പോൾ അതിൽ തന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്ന ഒരു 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 മാച്ച് എന്ന് പറഞ്ഞാൽ സിറ്റിക്കെതിരുള്ളൊരു മാച്ചാണ്. Baleba വന്നിട്ട് ഗെയിം അങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ടുള്ളൊരു ഒരു മാച്ചുണ്ട്. അത് നിങ്ങളിൽ പലർക്കും ഓർമ്മ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ക്വാളിറ്റിയുള്ള പ്ലെയറാണ്, നല്ല ടാക്ലറാണ്. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസീവ് പാസിങ്ങിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇനിയും വരേണ്ടതായിട്ടുണ്ട്. കാരണം ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇപ്പോഴും ഒരു റോ ടാലൻ്റ് ആണെങ്കിൽ പോലും ഓൾറെഡി പ്രീമിയർ ലീഗിൽ ഒരു ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പോസിറ്റീവായിട്ടുള്ള സംഭവം. റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് എംബൂമോനെയും കുനിയും കൊണ്ടുവന്നത്. ബെഞ്ചമിൻ സെസ്കോ ഒരു ഹൈ പ്രൊഫൈൽ ടാലൻ്റാണ്. അത് ഇവിടെ വന്നിട്ട് സക്സസ് ആകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ പൊട്ടൻഷ്യൽ ഉണ്ട്. ആ പൊട്ടൻഷ്യലാണ് വലിയ തുക മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കുന്നത്. പക്ഷേ ബലീബയെ സൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഒരു ഡിഫിക്കൽട്ട് ഡീലായിരിക്കും തന്നെയാണ് ഓൺസ്റ്റീൻ പറയുന്നത്, ഫാബ്രിസിയോ പറയുന്നത്. അങ്ങനെ പല റിലയബിൾ ആയിട്ടുള്ള സോഴ്സുകളും പറയുന്നത് ഡിഫിക്കൽട്ട് ഡീലായിരിക്കുന്നതാണ്. പക്ഷേ നമുക്കൊന്നും എഴുതി തള്ളാൻ പറ്റില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് പിക്ചറിൽ. അതേപോലെ തന്നെ ബ്രൈറ്റിന് പൈസ കിട്ടിയാൽ മതി, അവന്മാർ വിൽക്കും, ആ രീതിയിൽ പൈസ കിട്ടുമെന്നുള്ളതാണ്. പിന്നെ ബ്രൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ചെങ്ങായിയുടെ കോൺട്രാക്റ്റ് ഒന്ന് പുതുക്കി കൊടുക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരിക്കും. ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ സാലറി ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാനും ഒരു റിലീസ് ക്ലോസ് വെക്കാനും അവർക്ക് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളും നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ബലീബയുടെ വാർത്ത. അപ്പോൾ ഇനി നമ്മൾ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സെസ്കോ ഡീലും അവർ ഏകദേശം പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇനി അവരാരെ സ്ട്രൈക്കറായിട്ട് കൊണ്ടുവരുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെൽസിയുടെ നിക്കോ ജാക്സനെയാണ് അവർ കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. നിക്കോ ജാക്സന് ചെൽസി വാല്യൂ ചെയ്യുന്നത് എയ്റ്റി മില്യൺ പൗണ്ട്സ് ആണെന്നുള്ളതാണ്. അത് ഹ്യൂജ് വാല്യുവേഷനാണ്. ആ രീതിയിലൊരു തുക ന്യൂകാസിലിന് കൊടുക്കാൻ തയ്യാറാകുമെന്നുള്ളത് മറ്റൊരു സംശയമുള്ളൊരു സംഭവമാണ്. പക്ഷേ നീക്കോയെ സംബന്ധിച്ചോളം പോകാൻ താല്പര്യമുണ്ട്, ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് പോകാൻ തന്നെ താല്പര്യമുണ്ട്. അപ്പോൾ ഇവിടെ ന്യൂകാസിൽ യുണൈറ്റഡിന് ഇനി അധികം ഓപ്ഷൻസ് ഇല്ലാത്ത രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അവർ നോക്കിയിട്ടുള്ള എല്ലാ പ്ലേയേഴ്സും അങ്ങോട്ടേക്ക് വന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. Even with Champions League football അവർക്ക് പ്ലേയേഴ്സിനൊന്നും കൺവിൻസ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള പ്രധാന പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു അഥവാ ഇനിയിപ്പോൾ ഒരു ഡീൽ നടക്കുകയാണെങ്കിൽ ഒരു സിക്സ്റ്റി മില്യൺ പൗണ്ടിൻ്റെയൊക്കെ അടുത്തുള്ളൊരു ഒരു ഡീലിൽ ഇത് നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ കാര്യമായിട്ട് ന്യൂകാസിൽ യുണൈറ്റഡ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ അവർക്ക് കാര്യമായിട്ട് താല്പര്യമുണ്ട് ജാക്സണിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ജാക്സൺ രണ്ട് വർഷത്തെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. ജാക്സൻ്റെ ഗെയിമിൽ ഒരുപാട് ഫ്ലോസ് ഉണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷേ ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാന്റാസ്റ്റിക് അഡീഷൻ തന്നെ ആയിരിക്കും ജാക്സൺ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ജാക്സൺ മാത്രം പോരാ, അവർക്ക് മറ്റൊരു സ്ട്രൈക്കർ കൂടി കൊണ്ടുവരണം. ആ രീതിയിൽ അവർക്ക് യോവാൻ വിസയെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ബ്രെൻഫോർഡിൽ നിന്ന് അതും ഒരു ഫാന്റാസ്റ്റിക് സൈൻ ആയിരിക്കും. അപ്പോൾ ഇന്ത്യക്കാരിൽ തന്നെ പറയുന്നത് വെച്ചാൽ അൽ നസറിന് കൂടി ഈ യോവാൻ വിസയിലൊരു താല്പര്യമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഒരു തേർട്ടി മില്യൺ പൗണ്ടിൻ്റെ ബിഡൊക്കെ അവർ റിജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഫിഫ്റ്റി മില്യൺ പൗണ്ടിൻ്റെ വാല്യൂഷനാണ് കാണുന്നത്. പക്ഷേ യോവാൻ വിസയോട് നേരത്തെ തന്നെ ബ്രെൻഫോർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര ഒരു രീതിയിൽ തേർട്ടി മില്യൺ പൗണ്ടിൻ്റെ ഒക്കെ ഒരു ബിഡ് മാതിരി ഏതെങ്കിലും ചാമ്പ്യൻസ് ലീഗ് ക്ലബ്ബ് വന്നു കഴിഞ്ഞാൽ നിനക്ക് പോകാമെന്നുള്ളത്. പക്ഷേ ആ രീതിയിലുള്ള വേർബൽ പാക്റ്റും കാര്യങ്ങളൊന്നും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ക്ലബ്ബുകളെ സംബന്ധിച്ചോളം പൈസ മാക്സിമം എടുക്കാനേ അവർ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ വിസയ്ക്ക് ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. അപ്പോൾ ജാക്സനെയും വിസയും അവർക്ക് സൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് സമാധാനത്തോടു കൂടിയിട്ട് അവരുടെ സീസൺ തുടങ്ങാൻ പറ്റുന്നതാണ്. പക്ഷേ അപ്പോഴും ഇസാക്കിൻ്റെ കാര്യത്തിലൊരു ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത് ചെൽസി സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷത്തെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള പിന്നെ നീക്കോയെ വിൽക്കണമെന്നുള്ളതാണ്. പക്ഷേ നീക്കോ എത്രത്തോളം ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കാരണം പെക്കിംഗ് ഓർഡർ താഴോട്ട് പോയിട്ടുണ്ട്. പക്ഷേ സീസണിൽ അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെന്താണ് ഈ ആറ്റിറ്റ്യൂഡ് ടോപ്പായിരിക്കുമോ എന്നുള്ളതാണ്. ഒരു പ്രൊഫഷണലായിട്ട് അദ്ദേഹത്തിന് ഫൈറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ചെൽസി സംബന്ധിച്ചോളം പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വിൽക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഈ ഒരു വിൻഡോയിൽ തന്നെ ഒരുപാട് സെയിലുകൾ അവർ നടത്തിയിട്ടുള്ളതെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ എന്താണ് ഇനി ന്യൂകാസിൽ യുണൈറ്റഡ് എന്ത് തീരുമാനിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇസാക്കിൻ്റെ കാര്യം ഇസാക്കിൻ്റെ കാര്യം ഈ ന്യൂകാസിൽ യുണൈറ്റഡിൽ എഡി have ഫാമിലിക്കും പ്ലേയേഴ്സിനും, അതായത് പ്ലേയേഴ്സിനും പ്ലേയേഴ്സിൻ്റെ ഫാമിലിക്കും ഒരു ഒരു ഡിന്നറും കാര്യങ്ങളൊക്കെ ആ ടീം ബോണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇസാക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടും എഡി have daily മെയിലിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്സും പരിപാടികളുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ബിഹേവിയർ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള റെസ്പെക്റ്റും കാര്യങ്ങളും കാഴ്ച വെച്ചിട്ടില്ലെങ്കിൽ അത് ശരിയല്ല എന്ന രീതിയിൽ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഇസാക്ക് പ്രീ സീസൺ ടൂറിന് വന്നില്ല, തൈ ഇഞ്ചുറി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ സ്കാനിങ്ങിൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ റയൽ സോസിഡാഡിൽ ഒറ്റയ്ക്ക് പോയി ട്രെയിൻ ചെയ്തു, അത് മാനേജർ അറിയാതെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും ശരിയായിട്ടുള്ളൊരു പരിപാടിയൊന്നുമല്ല. ഇപ്പോൾ തിരിച്ച് ന്യൂകാസിൽ യുണൈറ്റഡ് ട്രെയിനിങ്ങിലേക്ക് വന്നു. പക്ഷേ എന്താണ്, എഡിഹോമായിട്ടും ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ടും ചർച്ചകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ഇസാക്കിൻ്റെ ഭാഗത്ത് നിന്ന് അതിന് പോകണമെന്ന് തന്നെയാണ് താല്പര്യമുള്ളത്. അപ്പോൾ ഒരു സൊല്യൂഷൻ കണ്ടെത്തണം, അത് ഉടനെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. ലിവർപൂൾ ഒരു ഹൺഡ്രഡ് ആൻഡ് ടെൻ മില്യൺ പൗണ്ടിൻ്റെ ബിഡ് വെച്ചു. നെക്സ്റ്റ് ബിഡുമായിട്ട് അവർ എപ്പോൾ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ന്യൂകാസിൽ യുണൈറ്റഡിന് ഇസാക്കിൻ്റെ ഓൾട്ടർനേറ്റീവിനെ കണ്ടെത്താൻ സാധിച്ചില്ല, അതാണല്ലോ പ്രധാന ഒരു ഒരു വിഷയമായിട്ട് നിൽക്കുന്നത്. ഇനി ലിവർപൂൾ പിന്നെ നമ്മുടെ പി എസ് ജിയുടെ ബാർക്കോളയിൽ കൂടി ഒരു താല്പര്യം കാണിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ ട്വിറ്ററിൽ. അപ്പോൾ അതിന് ഫാബ്രിസ് ഹോക്കിൻസ് എന്ന് പറഞ്ഞാൽ വളരെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റ്, പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് കണ്ടീഷൻസാണുള്ളത് ബാർക്കോളയ്ക്ക് പി എസ് ജിയിൽ നിന്ന് പോകണമെങ്കിൽ. ഒന്ന്, ബാർക്കോള തന്നെ പറയണം തനിക്ക് അവിടെ നിന്ന് പോകണം എന്നുള്ള ആ രീതിയിലൊരു ഡിമാൻഡ് പി എസ് ജിന് മുമ്പിലേക്ക് വെക്കണം. മറ്റൊന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ ഹൺഡ്രഡ് മില്യൺ യൂറോസിന് മുകളിലുള്ള തുക കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകണം. ഈ രണ്ട് രീതിയിലും ആരും ഒരു അപ്രോച്ചുമായിട്ട് പി എസ് ജിന് മുമ്പിലേക്ക് വന്നിട്ടില്ല. ലിവർപൂളിനൊക്കെ താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പോലും അപ്രോച്ചുമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എന്താണ്, അതേപോലെ തന്നെ ബാർക്കോള പോകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടില്ല. പക്ഷേ ലിവർപൂളിന് താല്പര്യമുണ്ട്. വിൻഡോയിൽ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ഇപ്പോൾ ഡാർവിൻ ന്യൂനസ് പോവുകയാണ് അൽ ഹിലാലിലേക്ക്. ഫിഫ്റ്റി ത്രീ മില്യൺ പൗണ്ട്സിൻ്റെ സോറി ഫിഫ്റ്റി ത്രീ മില്യൺ യൂറോസിൻ്റെ ഡീൽ പ്ലസ് ആഡ് ഓൺസ് അടങ്ങുന്ന ആ ഒരു പരിപാടിയിലാണ് അൽ ഹിലാലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ അൽ ഹിലാൽ ഒരു പി ഐ എഫ് ഓൺഡ് ആയിട്ടുള്ളൊരു ക്ലബ്ബാണ് അല്ലേ? അതേപോലെ അതായത് സൗദിയുടെ പി ഐ എഫ് ഓൺഡ് ആയിട്ടുള്ള ക്ലബ്ബാണ്. ന്യൂകാസിൽ യുണൈറ്റഡിനും അവിടെ പി ഐ എഫിന് ഷെയർ ഉണ്ട്. ലിവർപൂളിൻ്റെ എഫ് എസ് ജിക്കും ബന്ധമുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇനിയിപ്പോൾ എന്താണ് ഈ ഒരു ഒരു ഡിസ്കൗണ്ട്, ഇപ്പോൾ ഇന്ത്യക്കാരുടെ അക്കൗണ്ടിൽ പറയുന്നത് വെച്ചാൽ ഈ രീതിയിലൊരു ഡിസ്കൗണ്ട് ഈ ഡാർവിൻ ന്യൂനസിൻ്റെ ട്രാൻസ്ഫറിൽ അൽ ഹിലാലിന് കൊടുത്തത് ഈ ഇസാക്ക് ട്രാൻസ്ഫറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സംഭവമായിട്ടാണോ എന്നുള്ളതൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും അത് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഒന്നെങ്കിൽ ബാർക്കോള അല്ലെങ്കിൽ ഇസാക്ക് എന്നുള്ള രീതിയിലായിരിക്കും, അല്ലാതെ രണ്ടുപേരെയും സൈൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ രീതിയിൽ നടക്കുന്നുള്ളത്. പക്ഷേ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്താണ്, ലൂയിസ് ഡിയാസ്, ഡാർവിൻ ന്യൂനസ്, അതുപോലെ തന്നെ മോർട്ടൺ, അങ്ങനെയുള്ള സെയിലുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഏലിയറ്റിനെ ലേപ്സിഗ് നോക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഏലിയറ്റിൻ്റെ സെയിലിനും അവർക്ക് പൈസ കിട്ടും. ഏലിയറ്റിനെ ലേപ്സിഗ് സൈൻ ചെയ്യുന്നത് മിക്കവാറും ഷാവി സിമോൺസിൻ്റെ റീപ്ലേസ്മെൻറ്റ് എന്ന രീതിയിലായിരിക്കും. ഷാവി സിമോൺസ് മിക്കവാറും ചെൽസിയിലേക്ക് വരും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസാക്കിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്ന കാര്യം കാണാം. ബാർക്കോളയുടെ കാര്യത്തിൽ എന്താണ് ഒരു ഒരു ഫോമൽ അപ്രോച്ചൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യക്കാരുടെ റിപ്പോർട്ടിൽ പറയുന്നത് റോഡ്രിഗോയുടെ ഏജൻറ്റിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ആഴ്സണലാണെങ്കിലും ലിവർപൂൾ ആണെങ്കിലും അവർക്ക് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. വെയിറ്റ് ചെയ്യാം എന്ത് സംഭവിക്കുന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുന്നത് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഒരു ലെഫ്റ്റ് വിങ്ങറിനെ സൈൻ ചെയ്യണമെന്നുള്ളതാണ്. കോഡി ഗാക്പോ അവിടെ കളിക്കുന്നൊരു പ്ലെയറാണ്. അതേപോലെ തന്നെ എന്താണ് എക്കിത്തേക്കൊക്കെ വേണമെങ്കിൽ ലെഫ്റ്റിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ശരിയാണ്, ആളൊരു നയനാണെങ്കിൽ പോലും. പക്ഷേ അവിടെ Ngumoha എന്ന് പറയുന്ന, റിയോ Ngumoha എന്ന് പറയുന്ന ആ ഒരു ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റോടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളിപ്പോൾ ഈ പ്രീ സീസണിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഒരു ഗ്രേറ്റ് പ്രോസ്പെക്റ്റ് ആണെന്നുള്ളത് അദ്ദേഹം ഓൾറെഡി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കണതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ഒരു ഹിൻഡറിങ് സംഭവിക്കും. കാരണം വെച്ചാൽ അമ്മാതി പൊട്ടൻഷ്യൽ ഒരു പ്ലെയറാണ്. അപ്പോൾ സമയം കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഒരു കിടിലൻ സ്റ്റാറായിട്ട് മാറാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് റിയോ എന്നുള്ള കാര്യം ഓർക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടാലൻറ്റ് ഉള്ളൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കില്ലേ കൂടുതൽ നല്ലത്. ബാർക്കോളയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു ഗെയിം ചേഞ്ചർ സംഭവമായിരിക്കും, അത് വേറെ കാര്യം. അതേപോലെ തന്നെ റോഡ്രിഗോ പോലുള്ളൊരു പ്ലെയറിനൊക്കെ സൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ ഇസാക്കിനെ കൊണ്ടുവരാണെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അവിടെ ഗാക്പോ കളിക്കാൻ പറ്റും ലെഫ്റ്റ് വിങ്ങിൽ. ശരിയാണ്, ഡിയാസൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഗാക്പോ കളിക്കാം, ഈ റിയോ കളിക്കാൻ പറ്റും. റിയോ ചെൽസിയുടെ നഷ്ടമാണ്, കോബാം പ്രൊഡക്റ്റാണ്. വളരെ ചെറിയ പ്രായത്തിൽ അഞ്ചാമത്തെ വയസ്സിലെങ്ങാനും ചെൽസിയുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ചെങ്ങായി ലിവർപൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന്, ആ ചെക്കൻ്റെ ഡെവലപ്മെൻറ്റിന് ചെക്കന് തോന്നിയത് ചെൽസി വിട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ചെൽസി വിട്ട് പോകുന്നു. ചെൽസി സംബന്ധിച്ചിടത്തോളം നഷ്ടം തന്നെയാണ്. അതൊരു കാൽക്കുലേഷനിൽ കാര്യമായിട്ടുള്ള എറർ സംഭവിച്ചു തന്നെയാണ്. കാരണം ഗ്രേറ്റ് പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഇംഗ്ലണ്ടിൻ്റെയൊക്കെ ഭാവിയിൽ ലെഫ്റ്റ് വിങ്ങറൊക്കെ ആയിട്ട് മാറാൻ കെൽപ്പുള്ള തരത്തിലുള്ളൊരു ഒരു പ്ലെയർ തന്നെയാണെന്നുള്ളതാണ് അദ്ദേഹം ഇംഗ്ലണ്ടിൽ കളിക്കാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മുതലിന് ഉള്ള വകുപ്പുണ്ട്. പ്രീ സീസണിൽ അതിൻ്റെ ഗ്ലിംസുകളും കാര്യങ്ങളും ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ലിവർപൂൾ ആരാധകർ എന്തായാലും നല്ല രീതിയിൽ എക്സൈറ്റഡ് ആണ്. പക്ഷേ എനിക്ക് വിഷമമുണ്ട് ആ രീതിയിലൊരു കോബ്ഹാം പ്രൊഡക്റ്റിനെ കാര്യമായിട്ട് അങ്ങോട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാതെ പോകുന്നതിൽ. പക്ഷെ അതാണ് ഇങ്ങനെയും ഫുട്ബോൾ നടക്കുന്ന സംഭവങ്ങളാണല്ലോ. എല്ലാ അക്കാഡമി പ്രൊഡക്റ്റുകളും ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ടാലൻറ്റുകളെ റെക്കഗ്നൈസ് ചെയ്തിട്ട് അവർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നത് നല്ലതാണ്, നല്ലതാണത് അല്ലേ. എന്നാലും ഇനി ഗിറ്റൻസും ഇനിയിപ്പോൾ ഗർണാച്ചോ വരാണെങ്കിൽ ഗർണാച്ചോ ഒക്കെ തളിർക്കട്ടെ അല്ലേ, അത്രേ എനിക്ക് പറയാനുള്ളൂ. മറ്റ് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒന്ന് ഈ ലൂക്ക് ഡിയോങ്ങിൻ്റെ ട്രാൻസ്ഫർ. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്താ സംഭവം എന്നറിയോ? ഈ ഒരു ഫാബ്രിസ് റൊമാനോ, ഓൺസ്റ്റൈൻ, ആ രീതിയിൽ എല്ലാ ട്രാൻസ്ഫറുകളെ കുറിച്ചും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഒരു തരത്തിലുള്ള റൂമറും ഇല്ലാണ്ട് പോർട്ടോ മുപ്പത്തിനാലുകാരനായിട്ടുള്ള ഡച്ച് പ്ലെയറായിട്ടുള്ള ലൂക്ക് ഡിയോങ്ങിനെ അങ്ങോട്ട് സൈൻ ചെയ്തു. എങ്ങനെയാണെന്നറിയോ?
ഈ പോർട്ടോയുടെ പ്രീ സീസൺ മത്സരം നടക്കുന്നതിൻ്റെ ഇടയിൽ ചെങ്ങായി അങ്ങോട്ട് ഗ്രൗണ്ടിലേക്ക് കയറി വരുന്നു. ആ രീതിയിലാണ് പ്ലെയറിനെ അങ്ങോട്ട് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സർപ്രൈസിങ് ആയിപ്പോയി. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു അനൗൺസ്മെൻ്റ് ആയിപ്പോയി. അവർ അവരുടെ പിന്നെ ട്വിറ്ററിലോ അല്ലെങ്കിൽ വെബ്സൈറ്റിലോ ഒന്നും ഒഫീഷ്യലായിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫാൻസിന് മുമ്പിലേക്ക് അങ്ങോട്ട് പ്ലെയറിനെ തള്ളിവിടായിരുന്നു. അപ്പോൾ ആന്ദ്രേ വിയാസ് ബോയ്സ് എന്ന് പറയുന്ന മുൻ ചെൽസിയുടെയും സ്പേഴ്സിൻ്റെയൊക്കെ മാനേജറായിട്ടുള്ള ചെങ്ങായാണ് ഇപ്പോൾ പോർട്ടോയുടെ പ്രസിഡൻ്റായിട്ടുള്ളത്. പുള്ളിക്കാരൻ നിർബന്ധപ്രകാരമാണ് ഈ സൈനിങ് നടത്തിയെന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായി തോന്നി. ബാഴ്സലോണയിലൊക്കെ ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു ലുക്ക് ഡിയോങ് എന്നുള്ള കാര്യം ഓർക്കണം. പി എസ് വിയിലായിരുന്നു കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ മുപ്പത്തിനാലുകാരൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് പോർട്ടോ യൂസ് ചെയ്യാനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അനൗൺസ്മെൻറ്റ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചോളം ആസ്റ്റൺ വില്ല ഇവൻ Guessand എന്ന് പറയുന്ന ഐവറി കോസ്റ്റ് താരത്തെ, ഇരുപത്തിനാലുകാരനായിട്ടുള്ള താരത്തെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഫോർവേഡാണ്. ആളെ സംബന്ധിച്ചോളം സ്ട്രൈക്കർ ആണെങ്കിൽ പോലും ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലൊക്കെ കളിക്കാൻ പറ്റുന്ന, പിന്നെ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ലിങ്ക് പ്ലേയിലും കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന, ഒപ്പം നല്ല പവർഫുൾ ബോൾ കാരിയർ ആയിട്ടുള്ള ഒരു ചെങ്ങാനാണ് സൈൻ ചെയ്തത്. നീസിൽ നിന്നാണ് സൈൻ ചെയ്യാൻ പോകുന്നത്. തേർട്ടി മില്യൺ യൂറോസ് എന്ന് പറഞ്ഞാൽ ഫാന്റാസ്റ്റിക് ബിസിനസ്സാണ്. അപ്പോൾ ആ രീതിയിൽ ഉനായി എമറിയുടെ ട്രാക്ക് റെക്കോർഡ് സ്ട്രൈക്കർമാരുമായിട്ടുള്ളത് ഫാന്റാസ്റ്റിക് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രീതിയിൽ ഗസാനിനെ കൂടി സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് ഗോളുകൾ മാത്രമേ നീസിന് വേണ്ടിയിട്ട് ലീഗനിൽ, ഫ്രഞ്ച് ലീഗിൽ കഴിഞ്ഞ സീസണിൽ അടിച്ചിട്ടുള്ളെങ്കിൽ പോലും പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. അപ്പോൾ വാട്കിൻസ് അവിടെ ഓൾറെഡി ഉണ്ട്. വാട്കിൻസ് അവിടെ നിന്ന് പോകുമോ എന്നുള്ളത് കണ്ടേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട് വിൻഡോയിൽ. പക്ഷേ ബെഞ്ചമിൻ സെസ്കോ യുണൈറ്റഡ് വാങ്ങിയിട്ടുള്ള സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒലി വാട്കിൻസിന് ന്യൂകാസിൽ യുണൈറ്റഡാണ് മറ്റൊരു ഓപ്ഷൻ ആയിട്ടുള്ളത്. ആ രീതിയിൽ ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് പോകുമോ അറിയില്ല. ഉനായ് എമറി എന്തായാലും ഗസാനിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഐവറി കോസ്റ്റ് താരമാണ്. ദിദിയർ ദ്രോഗ്ബയാണ് ചങ്ങായുടെ ഐഡൽ എന്ന് എവിടെയോ വായിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആളുടെ ഒരു ഫിസിക്കും കാര്യങ്ങളൊക്കെ ആ ഒരു ദ്രോഗ്ബ പിന്നെ സ്റ്റൈലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നല്ല അജിലിറ്റിയുള്ള പ്ലെയറാണ്. അപ്പോൾ എന്തായാലും പ്രീമിയർ ലീഗിലേക്ക് ഇവാൻ Guessand കൂടി വരികയാണ് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ജാക്ക് ഗ്രീലിഷിനെ എവർട്ടൺ ലോൺ ഡീലിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള പൈസയാണ് ചങ്ങായി സാലറി ആയിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാലറി ഫുള്ള് എവർട്ടൺ കൊടുക്കാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം. ആ രീതിയിൽ ആരെങ്കിലും സാലറി ഫുള്ള് കൊടുത്താൽ മാത്രമേ പിന്നെ അവർക്ക് ഈ ഇരുപത്തൊമ്പതുകാരനെ മാൻ സിറ്റി കൊടുക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ആൾ ഓഫ്ലോഡ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. പെപ്പിൻ്റെ പ്ലാൻസിൽ ഇനി ഇല്ല. ജാക്ക് ഗ്രീലിഷിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഇനിയും ആ ഒരു ഹങ്കർ ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ട ഒരു സംഭവം. ഇനിയും പിന്നെ കളിക്കാനുള്ള ഒരു ഹങ്കർ ഉണ്ടോ എന്നുള്ളതാണ്. ഡേവിഡ് മോയ്സിൻ്റെ കീഴിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അദ്ദേഹത്തിന് ഒരു ഇമ്പാക്റ്റ് അങ്ങ് ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ കാത്തിരുന്ന് കാണാം ഡീൽ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അതേപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Thomas Muller Vancouver White Caps എന്ന് പറയുന്ന എം എൽ എസ് ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്, ഒഫീഷ്യലായിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു വേൾഡ് കപ്പ് വിന്നർ കൂടി എം എൽ എസിലേക്ക് പോയിരിക്കുകയാണ്. സോണ് എം എൽ എസിലേക്ക് പോയിട്ടുണ്ട്. ലോസ് ആഞ്ചലസ് എഫ് സിയുടെ പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ്. അതൊരു റെക്കോർഡ് ഡീലാണ്, എം എസ് എല്ലിലെ റെക്കോർഡ് ഡീലാണ് സോണിനെ സൈൻ ചെയ്തിട്ടുള്ളത്, ട്വൻറ്റി മില്യൺ പൗണ്ട്സിൻ്റെ ഡീലിൽ. ഒപ്പം മറ്റൊരു അപ്ഡേറ്റ് കൂടി, നമ്മുടെ ലൂക്ക യോവിച്ചില്ലേ, ലൂക്ക യോവിച്ച് ഗ്രീക്ക് ക്ലബ്ബായിട്ടുള്ള എ കെ ഏത്തൻസിൽ പോയിരിക്കുകയാണ്. ലൂക്ക യോവിച്ചിനെ ഓർമ്മയുണ്ടായിരിക്കും, പ്രത്യേകിച്ച് റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് റയൽ മാഡ്രിഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഈ സെർബിയക്കാരൻ. പക്ഷേ അവിടെ വന്നിട്ട് ഫ്ലോപ്പായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു ഒരു മെച്ചവും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. കാരണം മിലാനിലായിരുന്നു ചങ്ങായി ഉണ്ടായിരുന്നത്. ഫ്രീ ട്രാൻസ്ഫറിലാണ് ഇപ്പോൾ എ കെ ഏത്തൻസിലേക്ക് പോയിട്ടുള്ളത്. രണ്ട് വർഷത്തെ ഡീലാണ് ചങ്ങായി സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ചില പ്ലേയേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ബിഗ് മണി മൂവ് നടത്തുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില പ്ലെയേഴ്സിന് ആ ഒരു ബാഡ്ജിൻ്റെ അല്ലെങ്കിൽ കുപ്പായത്തിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനത്തെ ഒരു പ്ലെയറായിരുന്നു ജോവിച്ച്. ജോവിച്ചിനത് താങ്ങാൻ പറ്റിയില്ല. ആ റയൽ മാഡ്രിഡിലേക്കുള്ള മൂവ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിനെ പരിപ്പിളക്കിയ ഒരു മൂവായിട്ട് മാറി. പിന്നീട് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് സംഭവിച്ചത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.